വിവിധ മുന്നണികളുടെ മുൻനിര നേതാക്കളുടെ മേൽനോട്ടത്തിലാണ് തിരുവനന്തപുരം നഗരസഭയിലെ പ്രചാരണ പ്രവർത്തനങ്ങൾ. ജനങ്ങളോട് ഒപ്പം നിന്നുള്ള വികസന പ്രവർത്തനങ്ങൾക്കാകും മുൻതൂക്കം നൽകുകയെന്ന് ജഗതിയിലെ LDF സ്ഥാനാർത്ഥി പൂജപ്പുര രാധാകൃഷ്ണൻ. വാർഡിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാര നടപടികൾക്കായി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ എന്താവശ്യം ഉണ്ടോ അതിനുവേണ്ടി നിങ്ങൾക്കൊപ്പം ഞാൻ അവിടെ നിൽക്കും, അതിന് യാതൊരു മാറ്റമില്ല. അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, അതെൻ്റെ ഉറപ്പാണ്. നിങ്ങൾക്കൊപ്പം നിങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മുന്നിൽ നിങ്ങൾക്കൊപ്പം നിൽക്കും. അതാണ് എൻ്റെ പറച്ചിൽ. അല്ലാതെ അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ട്. അതെല്ലാം അവരോടൊപ്പം വന്നതിന് ശേഷം തീർച്ചയായിട്ടും അതിന് പരിഗണന കൊടുക്കും. അത് ഓരോ പ്രദേശത്തെയും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ ആവശ്യങ്ങളും ആവലാതികളും എല്ലാം മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി നമ്മൾ ഇറങ്ങും. അവരുമായിട്ട് എൻ്റെ കൂടൊപ്പം നിൽക്കുമല്ലോ. അവരുമായിട്ട് നിന്നാൽ ജനങ്ങളോടൊപ്പം
വാർഡിലെ പോരായ്മകൾ പരിഹരിക്കാൻ മുന്നിലുണ്ടാകുമെന്ന് തൈക്കാട് UDF സ്ഥാനാർത്ഥി മനോജ് MR. Thycaud മാർക്കറ്റിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിപുരാതനമായ ഒരു മാർക്കറ്റാണ്, അതിപുരാതനമായ മാർക്കറ്റ്. മാത്രമല്ല ഇതിൻ്റെ തൊട്ടടുത്താണ് പണ്ട് നമ്മളെല്ലാം ശ്മശാനമെന്നാണ് ഇപ്പോൾ പുതിയ പേരിട്ടിട്ടുണ്ട് ശാന്തി കവാടം. ശാന്തി കവാടത്തോട് ചേർന്നുള്ള ഒരു മാർക്കറ്റാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ മാർക്കറ്റിൻ്റെ ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്. ഈ മാർക്കറ്റ് തകർന്ന അവസ്ഥയിലാണ്, തകർന്ന അവസ്ഥയിൽ. ഇവിടുത്തെ കച്ചവടക്കാർ മുഴുവൻ പുറത്തിരുന്ന് കച്ചവടം നടത്തുന്ന പാവങ്ങളാണ്. അവർ പുറത്തിരുന്ന് കച്ചവടം ചെയ്യുന്നൊരവസ്ഥയാണ്. മഴ പെയ്താൽ പോലും അവർക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ആൾക്കാർക്ക് സാധനം വാങ്ങാൻ വരാൻ പറ്റാത്തൊരു സാഹചര്യം. ധാരാളം ആളുകൾ, സാധാരണക്കാർ, ഈ പ്രദേശത്തുള്ള തന്നെ ഒരുപാട് വീട്ടമ്മമാർ ഈ ചന്തയെ ആശ്രയിച്ച് ജീവിച്ചവരാണ്. അപ്പോൾ അവർ അവരുടെ ഉപജീവനം വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 10 വർഷമായിട്ടും ഇത് നന്നാക്കുവാനോ ഇതിനു വേണ്ട പുനരധിവാസം നടത്തുവാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുവാനോ ഈ കോർപ്പറേഷൻ നഗരസഭയ്ക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നഗരസഭ കീഴിൽ ഞാൻ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ ഈ ചന്ത, കണ്ണേറ്റുമുക്കിലെ പുരാതനമായ ഈ ചന്ത എത്രയും നല്ല ആധുനിക രീതിയിലുള്ള സജ്ജീകരണത്തോടു കൂടി പുനർനിർമ്മിക്കുമെന്നാണ് എൻ്റെ ആദ്യത്തെ വാക്ക്. അതുപോലെ തന്നെ തൊട്ടടുത്ത ശാന്തി കവാടം.